നമ്മുടെ സ്വന്തം ഓണത്തിന്റെ ഒത്ത നടുവിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ ദുബായ് വാർത്തയും ലല്ലുമാസ് പ്രസിഡന്റും ചേർന്നൊരുക്കുന്ന നമ്മുടെ പ്രേക്ഷകരും ദുബായ് വാർത്ത ടീമും ഒന്നിച്ചുള്ള നമ്മുടെ സ്വന്തം ഓണം ഇവിടെ സദ്യയൊക്കെ തുടങ്ങി കഴിഞ്ഞു ആളുകൾ എത്തി കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ് എത്ര എന്താ എത്ര അയ്യോ ഇത് ഉള്ളൂ പക്ഷെ എന്താണെന്നറിയോ ഈ സൈഡ് ഡിഷസ് ഭയങ്കര ടേസ്റ്റ് ആണ് ഞാൻ അൺഎക്സ്പെക്ടഡ്ലി ഞാൻ ഒന്ന് രണ്ട് സാധനം ഞാൻ ഞാനതല്ല ഏറ്റവും പ്രസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഡിഷ് നമുക്കിപ്പോൾ ചെമ്മീന് കാരണം റൗണ്ടില് അപ്പൊ ഞാൻ ചെമ്മീനാ അപ്പൊ അവരനോട് സദ്യയില് ബിക്കോസ് അവര് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു തീയലാണ് അതിനകത്ത് ഇങ്ങനെ കായ അതേ

രസം ബാക്കിയാണ് കടക്കും എനിക്ക് തോന്നുന്നു വളരെ നല്ല ടേസ്റ്റ് സദ്യ നന്നായിട്ടുണ്ട് സദ്യ വളരെ നന്നായിട്ടുണ്ട് ലല്ലു മാസം ദുബായ് വാർത്തയും ചേർന്ന് നടക്കുന്ന ഈ ഓണസദ്യയിൽ ഞങ്ങളെ ഞങ്ങള് ഫ്രണ്ട്സ് ആണ് ഞങ്ങള് ക്ഷണിച്ചതിൽ വളരെയധികം നന്ദി

ഒന്നുകൂടി ഹാപ്പി ആണോ ശരി ഇവിടെ മോള് കഴിക്കണ്ടോ മോള് ചോറ് അങ്ങനെ കഴിക്കില്ല എന്താ ചോറ് കഴിക്കാത്ത എങ്ങനെയുണ്ട് സദ്യയല്ല സൂപ്പറാണ് നമ്മുടെ കോഴിക്കോടിന് അത്ര വരുമോ മുരളിമായി സാറ് കുറച്ച് കഴിക്കുള്ളൂ എന്നാലും ഇവിടെ പേര് ഞാൻ എന്റെ പേര് പ്രീജന്നാണ് ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് ഞാന് ദുബായ് വാർത്ത കണ്ടിട്ട് അപേക്ഷിച്ചിട്ട് റാൻഡമായിട്ട് എനിക്ക് കിട്ടിയ ഒരു ബാഗ്യ ഒരു താല്പര്യം നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ സന്തോഷം എല്ലാം നന്നായിട്ടുണ്ട് എവിടെ നല്ല നിങ്ങളൊക്കെ കോഴിക്കോട് കാസർഗോഡ് എല്ലാ ജില്ലക്കാരും ഉണ്ട് അപ്പൊ എല്ലാരെയും സാറ്റിസ്ഫൈ ചെയ്തു നമ്മൾ വിചാരിക്കുന്നത് ആദ്യ പന്തി കഴിയുമ്പോ ബാക്കി നമുക്ക് വഴിയെ ചോദിക്കാം നമുക്ക് ഇത്ര നല്ല സദ്യ ഒരുക്കി തന്ന ലല്ലുമാസിനെ പറ്റി വാദോരാത എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന ഒരാളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ലല്ലുമാസ് റെസ്റ്റോറൻറ്റിൻ്റെ ഫൗണ്ടറും മാനേജിങ് ഡയറക്ടറുമാണ് നാമിൻ്റെ പേര് ഫാത്തിമ അർജുൻ ഹാപ്പി ഓണം ഹാപ്പി ഓണം ടു ട്യൂ എന്താണ് ഇപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത് വ്യൂവേഴ്സിനോട് പ്രത്യേകിച്ച് പറയാനുള്ളത് ഓണസദ്യ തന്നെയാണ് ഇപ്പം ഓണം കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാട്ടിലും കുറച്ചും കൂടി വിപുലമായിട്ട് നടത്താനാണ് ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത് കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ കുറേ പേർക്ക് പിന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇപ്രാവശ്യം നമ്മളൊരു റെൻറ്റിന് ഒരു ഏരിയയും കൂടെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട് അത് ആ അത് ഇരുന്നൂറ് പേര് പെർ ഇതിലിരിക്കുക അപ്പോൾ ഒരു ആയിരം എണ്ണൂറായിരം വരെയൊക്കെ ഒരു ഒരു ദിവസം തന്നെ ചെയ്യാന്നുള്ള ഒരു പരിപാടിയിലാണ് എല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത് നമ്മൾ ഈ കിസൈസ് ഔട്ട്ലെറ്റിലും കറാമ ഔട്ട്ലെറ്റിലും അതേപോലെ തന്നെ അതേ സമയത്ത് ഓണസദ്യ വേണം എല്ലാ കാര്യങ്ങളും ഏഴാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും ട്വന്റി വരെ ഉണ്ട് അപ്പം അതിൽ വീക്കെൻഡ്സ് ആണ് കൂടുതലും പിന്നെ വീക്ക് വീക്ക്ഡേസിൽ ഓർഡേഴ്സ് ബൾക്ക് ഓർഡേഴ്സ് ഒക്കെ വരികയാണെങ്കിൽ ആ ദിവസങ്ങളിലും സദ്യ രണ്ട് ഔട്ട്ലെറ്റിലും സെപ്റ്റംബർ െറ്റിലും ഇരുപത്തി ഒൻപത് വരെ വരെ ഉള്ളതില് വീക്കെന്റ്സിലാണ് ഇപ്പം പ്ലാൻ ചെയ്തിട്ടുള്ളത് പക്ഷേ നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട് അപ്പം ഫ്രൈഡേയും സാറ്റർഡേ തേഴ്സ്ഡേയും ഫ്രൈഡേ ഒക്കെ ഇങ്ങനെ ഫില്ലായി വരുന്നത് അപ്പൊ നമുക്ക് വരുന്നതിനനുസരിച്ച് ബുക്കിംഗ് വരുന്നതിനനുസരിച്ചിട്ട് അതങ്ങനെ മുപ്പത്തി മൂന്നായിട്ടാണ് സദ്യയിലുള്ളത് പിന്നെ നമ്മളെ കീ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട് അതാണ് എല്ലാ കൊല്ലവും അപ്പോൾ അത് എല്ലാ കൊല്ലം ആ ഐറ്റംസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കാരണം അതിന് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നതുകൊണ്ട് എല്ലാ മെനു ഇതുവരെ ചേഞ്ച് ചെയ്തിട്ടില്ല ഫ്രം സ്റ്റാർട്ടിങ് ഇപ്പോഴും ആ മെനു തന്നെ അതായത് ടു തൗസൻഡ് എയ്റ്റീൻ മുതൽ നമ്മൾ അതേ മെനു ആണ് അത് ഐറ്റംസ് അതേ മുപ്പത്തി മൂന്ന് ഐറ്റംസിൽ അത് തന്നെ ഫോളോ ചെയ്യാണ് ആ നാല് ഐറ്റം ആണ് ഭയങ്കര സ്പെഷ്യൽ ഐറ്റംസ് ഓണം അതന്നെ ഒരുപാട് സന്തോഷം ഈ നമ്മുടെ സ്വന്തം ഓണം ദുബായ് വാർത്തയുടെ കൂടെ ഇതിൽ ചെയ്യാൻ പറ്റും താങ്ക് യു താങ്ക് യു സോ മച്ച് അപ്പോൾ കണ്ടല്ലോ ദുബായ് കിസൈസിലെ ലല്ലുമാസ് പ്രസിഡന്റിൽ വെച്ച് ദുബായ് വാർത്ത നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുക നമ്മുടെ സ്വന്തം ഓണത്തിനെത്തിയ എല്ലാവരും ഡബിൾ ഹാപ്പിയാണ് ഇനിയൊരു ഡിസംബർ നവംബർ അവസാനം വരെയൊക്കെ എന്തായാലും ദുബായിൽ പല ഓണാഘോഷങ്ങളും ഉണ്ടാവും ആദ്യത്തെ സന്ധ്യ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഗംഭീരമാക്കിയിട്ടുണ്ട് എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ് പിന്നെയുള്ള എല്ലാ ഓണാഘോഷ പരിപാടികളും ഗംഭീരമാവട്ടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം